ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അമ്മ നല്ല ഉഷാറിലുള്ളമ്മ.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായില്ല.
അപ്പൊ ഞങ്ങള് എന്താ വെച്ചാ, അപ്പൊ ഇന്നലെ വീഡിയോ അത് മിഞ്ഞാന്നത്തെ ഞങ്ങൾ ഒന്നും കൂടി എക്സ്ട്രാ എടുത്തച്ചാണ്ട് അതാണ് ഞങ്ങൾ മിഞ്ഞാന്ന് പോയി പോയിരുന്നു.
ഞങ്ങൾ തിരുവനന്തപുരം പോയതായിരുന്നു.
തിരുവനന്തപുരം പോയി
ചൊവ്വാഴ്ച പോയി ബുധനാഴ്ച ഇവിടെ എത്തി.
ബുധനാഴ്ച ഇവിടെ ഇന്ന് ഇന്ന് രാവിലെ, ഇന്ന് ബുധനാഴ്ചയാണ്, ഇന്ന് രാവിലെ ആ
ഇന്ന് അല്ല ഇന്ന് രാവിലെയാണ് എത്തിയത്.
ഇന്ന് രാവിലെ ഞങ്ങൾ രാജറാണിന്റെ ട്രെയിനിനെത്തി. അപ്പൊ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയണത്?
ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് ബുധനല്ല, ഇന്ന് വ്യാഴാഴ്ചയാണ്.
ഇന്ന് ബുധനല്ല, വ്യാഴം. ഞാനും
ചൊവ്വാഴ്ച പോയി ബുധനാഴ്ച ഡോക്ടറെയൊക്കെ കണ്ട് രാത്രി തിരിച്ച് ഇന്ന് വ്യാഴാഴ്ച ഇന്ന് വ്യാഴാഴ്ച രാവിലെ ഇവിടെ എത്തിയത്.
ആ ഡോക്ടറെ കണ്ടു. ആ വ്യാഴാഴ്ച, ഇന്ന് വ്യാഴാഴ്ച നമ്മൾ രാവിലെ ഇവിടെ എത്തി. രണ്ട് ദിവസം ഇവിടെ ഉണ്ടായില്ല. രാത്രി
രണ്ട് ദിവസം അവിടെ ഉണ്ടായില്ല. അപ്പോൾ മൂന്ന് മാസം കൂടിയും കഴിഞ്ഞിട്ട് ഇനിയും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. M R I scanning ഒക്കെ എടുത്ത്
M R I scan ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയ് ഏഴാം തീയതി അമ്മേനെ കാണിക്കേണ്ട ഡേറ്റ്.
മെയ് ഏഴാം തീയതിയാണ് കാണിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരാഴ്ച മുമ്പേ എം ആർ I scanning എടുത്തിട്ട് ചെല്ലാം.
അപ്പോൾ ഒരാഴ്ച രണ്ട് പ്രാവശ്യം പോകണം
രണ്ട് പ്രാവശ്യം പോകണം.
അങ്ങനെയൊക്കെ പറഞ്ഞു. ഫുൾ ചെക്കപ്പും കൗൺസിലിങ്ങും ഒക്കെ കിട്ടി.
വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുറച്ചൊക്കെ നീച്ച് നടക്കുകയൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെയാണ്.
നമുക്ക് ആൾക്കാർ നമുക്ക് ആൾക്കാരെ കാണാം, നമുക്ക് പുറത്താ ഇതൊക്കെ നടക്കാം.
കുറച്ചൊക്കെ ഇതിലൊക്കെ ഒന്ന് നട ഇറങ്ങി നടക്കണം.
പിന്നെ നമുക്ക് കല്യാണോ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പോവാ, അതൊക്കെ ചെയ്യാന്ന് കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞതല്ലേ ഭക്ഷണം
ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ ശരിക്ക് എല്ലാ ഭക്ഷണവും കഴിക്കണം.
എല്ലാവരും നമ്മൾ കഴിക്കണ അതേപോലെ ഉപ്പും മുളകും ഏറ്റവും കൂട്ടുക അതേപോലെ കഴിക്കുക. എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്താണ്ട്
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുക്കുക.
പിന്നെ നടക്കണം. രാവിലെ
രാവിലെ വൈകുന്നേരം നടക്കണം, രണ്ട് നേരം.
രാവിലെ വൈകുന്നേരം നടക്കണം. സാധാ നമ്മളതേപോലെ തന്നെ ഇപ്പോൾ അസുഖം ഉണ്ടെന്ന് അമ്മയ്ക്ക് പേടിയില്ല. അപ്പൊ പഴയ പോലെ തന്നെ എങ്ങനെയാണോ അതേപോലെ നടക്കാൻ പറഞ്ഞു. ഇനി മൂന്ന് മാസം കൂടി കഴിഞ്ഞിട്ട് ചെക്കപ്പിന് പോകണം.
മൂന്ന് മാസം കഴിഞ്ഞ് ചെക്കപ്പിന് പോകണം.
അപ്പോൾ ഇന്നെന്താ ശരിയെ, ഇന്ന് ബാവിക്കുട്ടിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
കുട്ടി സ്കൂള് വിട്ടിട്ട് നേരെ ഇങ്ങോട്ടാ വന്നേ. ഡാൻസ് ഉണ്ട് പത്താം തീയതി സ്കൂളില് പരിപാടി. അപ്പൊ അതിന്റെ പ്രാക്ടീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്. ഇനി കുറച്ചു നേരം ഇവിടെ ഉണ്ടാവും. അവളച്ചമ്മ അവിടെ വീട്ടിലില്ല. പിന്നെ അനിയേട്ടന് പണിക്ക് പോയതാണ്. അപ്പൊ വീട്ടിലാരുമില്ല.
അപ്പൊ ഒരാളിവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾക്കൊരാളായി.
ലാപ്പൂസ
മുടിയൊക്കെ ബുള്ളറ്റ് വെട്ടി വന്നിരിക്കണ്.
ബുള്ളറ്റൊക്കെ വിട്ട് ഒരു വിശേഷം ഉണ്ട്, നമ്മള് നാളത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്.
പെട്ടെന്നുണ്ടായൊരു വിശേഷം.
പെട്ടെന്നുണ്ടായതാണ്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ വെച്ചാൽ ഇന്ന് എന്താ ഉണ്ടാക്കണേ?
ഇന്നൊരു കുഞ്ഞ് സ്പെഷ്യൽ ഉണ്ട്. ഇന്നലെ സന്തോഷേട്ടനും സന്ധ്യച്ചി ഇവിടുന്ന് പോയിട്ട് ഓരവിടുന്ന് കഴിച്ചൊരു സംഭവമാണ്
അപ്പൊ ഞങ്ങൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് നിന്ന് കഴിച്ച സംഭവമാണ്. അപ്പൊ ഓളിങ്ങനെ അതിന് മുന്നേയും കഴിച്ചിട്ടുണ്ട് ഓള് അവിടെ ചെന്നിട്ട്. അപ്പൊ kizhi porota അല്ലമ്മ,
കിഴി.
kizhi kizhi porota എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇന്ന് നമ്മള് അത് ഇവിടെ ഒന്ന് പരീക്ഷിക്കാന്ന് കരുതി.
അപ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ കേട്ടോ. അപ്പോൾ സന്തോഷേട്ടൻ രാവിലെ പറയുന്നുണ്ട് ഞങ്ങൾ kizhi porota കഴിച്ചു. ഞാൻ ചോദിച്ചു എന്താ സംഭവം അത് kizhi porota ഒരു ഐഡിയ കിട്ടണില്ല. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്കിത് ഉണ്ടാക്കി നോക്കാം, ഇവിടെ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ
അതാണ് ഇവരൊന്നും എപ്പോസ് കഴിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഇപ്പൊ ഒന്നും കഴിക്കാൻ കുഴപ്പമില്ല. ഇന്നലെ അങ്ങനെ പേടിച്ചിട്ട് അപ്പൊ കഴിച്ചില്ല. പിന്നെ ബാവിക്കുട്ടി കഴിച്ചിട്ടില്ല kizhi porota, അപ്പൂസ് കഴിച്ചിട്ടില്ല.
എനിക്ക് പിന്നെ പൊറോട്ട വേണ്ട.
അപ്പൊ ഓർക്കൊക്കെ ഒന്ന് ഒന്ന് കഴിക്കാം. അപ്പൊ ഓർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക ചെയ്തിട്ട് അപ്പൊ നമുക്ക് നേരെ അടുക്കളയിൽ പോയി നോക്കാം.
പൊറോട്ട ഒന്നും തിന്നാൻ ചെറുതായിട്ടല്ലാത്ത ഭക്ഷണമൊക്കെ തിന്നും. ഉം.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കല്ലേ.
ഫസ്റ്റ് kizhi porota എന്താ നമുക്കും കൂടി ഒന്ന് രുചിച്ചു നോക്കാം.
അപ്പൊ ഞാനിപ്പോ ഇന്നലെ എൻ്റെ ടേസ്റ്റ് ആണത്.
അതിപ്പോ തിരുവനന്തപുരത്ത് പോയപ്പോ അവിടുന്ന്
തിരുവനന്തപുരത്ത്
തിരുവനന്തപുരം സ്റ്റൈലാണോ?
സന്ധ്യക്ക് ഒരു ദിവസം
തിരുവനന്തപുരത്തിന്റെ സ്റ്റൈലാ?
ഏ
ആ അവിടുന്ന്
തിരുവനന്തപുരം
അല്ല, എല്ലായിടത്തും ഉണ്ട് കിഴി, പക്ഷെ നമ്മള് കണ്ടിട്ടില്ലല്ലോ, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
സന്ധ്യ സന്ധ്യ ഒരു ദിവസം അവിടെ ഒരു ചേച്ചിയും മന മകനും ഉണ്ടായിരുന്നു. ഓല് സന്ധ്യക്ക് കൊണ്ട് കൊടുത്തു.
അമ്മമ്മേനെ പേർക്ക് അടിക്കണ്ടോ?
അപ്പൊ ഓല് അത് കൊടുത്തപ്പോ സന്ധ്യക്ക് അങ്ങനെ പിന്നെയും വേണമെന്ന് പറഞ്ഞ് ഇന്നലെ പോയപ്പോ അങ്ങനെ വേണം പറഞ്ഞിട്ട് മേടിച്ച സന്ധ്യക്ക് ഇഷ്ടായി.
ഞാനിപ്പോ സന്ധ്യച്ചിനെ ഇപ്പൊ സന്ധ്യച്ചിനെ വിളിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞേ സന്ധ്യച്ചിയെ kizhi porota ഉണ്ടാക്കാണ്.
ഉം.
kizhi porota വെച്ചു. ആ നിങ്ങൾ ഇന്നലെ തിന്നില്ലേ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആ എന്നാ വേഗം ഉണ്ടാക്കിട്ട് ഇങ്ങോട്ട് എറിഞ്ഞു വിട്ടോന്ന്.
എന്താ അപ്പൂസിന് പണിയാ? നമ്മളെ പച്ചക്കറിയൊക്കെ കോഴിക്കള് കൊത്തി ഒരു വൈകുവാക്കി ഒക്കെ പോയി. ഒന്നിന്റെ തലയില്ല. അപ്പൂസ് മാരുതാ, ഇതിന്റെ തലയൊന്നുമില്ല, ഒക്കെ വലുതായിണ്ട്. ഒന്നിന്റെ തലയില്ല അമ്മ. അമ്മ ഒന്നിന്റെ തലയില്ല.
ആ അതിപ്പോ കോഴികളെ
അതാണ് ആ സുന്ദരി ചീരല്ലേ, അതിന്റെ തണ്ട് മാത്രമേ ഉള്ളൂ, എല്ലാം തിന്നു.
എല്ലാം കോഴിക്കള് തിന്നു. ഈ പച്ചക്കറി നമുക്ക് മാറ്റണ സ്ഥലത്ത്
അത് ആ അടുപ്പ് വെച്ചാൽ മതി. എന്നിട്ട് അതിന്റെ മേലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെച്ചാൽ മതി.
നമ്മള്
ആ കോഴിക്കള്
കോഴികളുണ്ടായ കോഴികൾ
വാ വാ പോവല്ലേ, നമ്മള് ചിക്കൻ ഉണ്ടാക്കണതൊന്നും കാണിക്കണില്ല കേട്ടോ.
അത് സാധാ പോലെ തന്നെ നല്ലൊരു വെറൈറ്റി ആക്കിയിട്ട്
സാധാ ആ സാധാ നമ്മള് ചിക്കന്റെ കറി ഇല്ലാത്ത രൂപം ഉണ്ടാവില്ലേ, ചിക്കൻ വരട്ട് പോലെ അങ്ങനെയാണ് കേട്ടോ.
അതൊക്കെ കുറേശ്ശെ ആ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും.
അപ്പൊ അതിന് ഉം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് സാധാ നമ്മള് ചിക്കൻ വെക്കണ പോലെയാണ്.
ഒരു വെറൈറ്റി മോഡൽ ചിക്കൻ നമ്മൾ ഉണ്ടാക്കണം.
ആ ഇന്നാള് ഞങ്ങൾ കുരുമുളക് ഇട്ടിട്ട് വെച്ചിരുന്നു, അത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പൊടികളൊക്കെ ഇങ്ങനെ ഒന്ന് ചൂടാക്കി വെച്ചാണ്, മല്ലി മുളകും കുരുമുളകും അല്ല അങ്ങനെ ഇട്ടിട്ട് കറി ഇല്ലാത്ത പോലെ ഒരു ചിക്കൻ.
ചിക്കൻ വരട്ടിയിട്ട് അത്
എന്താ
കാരണം നമ്മൾ കിഴി ആ കിഴി
ഫ്രൈ ആക്കി എടുത്തിട്ടേ പറ്റുള്ളൂ. ഇങ്ങനെ വെള്ളത്തിൽ പറ്റൂല.
വെള്ളത്തിൽ
kizhi porota അല്ലേ, അപ്പൊ നമ്മളെ പൊറോട്ടന്ന് ഈ ചിക്കൻ കറി അങ്ങോട്ട് ഒലിച്ചു പോകാൻ പാടില്ല.
ഇനി കിഴി കെട്ടണത് നമ്മൾ കാണിച്ചു തരാം.
പോയടത്തില്ലേ ഏ ആ പോയാ പോണ് പോലെ പോലെ ചെല്ലപ്പോ.
പക്ഷെ എല്ലാവർക്കും അറിയണ്ടാവോന്ന് അറിയില്ല. എത്ര മണി?
അപ്പൊ ആ ചില ആൾക്കാര് പരീക്ഷിച്ചിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും.
ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും.
ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടോളിട്ടോ. അതിന്റെ രുചിയൊക്കെ ഒന്ന് ചിലപ്പോ നമ്മള് പറയുമ്പോ.
നമ്മൾ കണ്ടില്ല. നമ്മളിപ്പോ തിരുവനന്തപുരത്ത് പോയപ്പോ കണ്ട അതിനെ ഞാൻ കഴിച്ചില്ല കേട്ടോ.
ഞങ്ങളവിടെ പോയിട്ട് കണ്ട ഞാനും കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ട് കേട്ടോ kizhi porota എന്നൊക്കെ.
ഇത് കഴിക്കാൻ പറ്റൂല. ആ ഞാൻ കേട്ടിട്ടുമില്ല.
ചിക്കൻ കിഴി കേട്ടിട്ടുണ്ട്, പക്ഷെ kizhi porota പറഞ്ഞാല്
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണ് തിന്നുന്നതല്ല കേട്ടോ രസം. ഒറ്റ കിഴി കെട്ടിയിട്ട് എല്ലാരും കൂടി ഇങ്ങോട്ട് കൈയിട്ട് വാരി തിന്നല്ലേ, അതാ രസം.
അല്ല, അതാ രസം.
അങ്ങനെയാണ് ഞങ്ങൾ കാട്ടാൻ പോണേ.
ഉപരി രണ്ടെണ്ണം
രണ്ട് കിഴിയാണോ വാങ്ങിയേ?
അല്ല, ഒന്ന് ഒന്ന്
ഒന്നോ?
അത് മതി. അതിന് നൂറ് റുപ്യ ഒരു കിഴിക്ക്,
അന്ന് രണ്ടെണ്ണം വാങ്ങി, ഒന്ന്
ആ
ഒരു കിഴിക്ക് നൂറ് റുപ്യ മൂന്ന് പൊറോട്ട കിട്ടണം.
സന്ധ്യയ്ക്ക് ഒന്ന് ഒന്നല്ല അമ്മയ്ക്കും ഒന്ന് സന്ധ്യയ്ക്കും അങ്ങനെ കൊണ്ടുവന്നു.
ആ വെള്ളം വെറുതെ കഴിക്കണ്ട അപ്പൂസേ.
അപ്പൊ മുണ്ടില് കവുത്തുണി.
വെള്ളം കൊണ്ട് കേട്ടല്ലേ ഇപ്പോ?
അപ്പൊ അങ്ങനെ കഴിച്ചു. ഇപ്പൊ ഇന്നലെ ഒന്ന് രണ്ടാളും കഴിച്ചു.
ഇപ്പൊ നമുക്ക് വന്ന ഉത്സാഹത്തിലൊന്നും ഉണ്ടാക്കി കഴിക്കാം.
ഇനി ഇന്ന് കൊറേ. ആ ആ അപ്പൊ അങ്ങനെ കാണാത്തോണ്ട് ഇനി വീഡിയോയിലും ആയി, കാണാത്ത ആൾക്കാർ കാണ കാണലും ആയി.
ആ എല്ലാം കാണലായി
അങ്ങനെ അപ്പൊ എവിടെയും പോയി ഒന്ന് കണ്ടാലല്ലേ അതേമാതിരി.
അല്ലെങ്കിൽ തിരുവനന്തപുരം പോവണ്ടേ?
ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത്രയും ടേസ്റ്റാണ്, അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ നോക്കിയത്.
അതെ,
ഉണ്ടാക്കി നോക്കുക എല്ലാവരും. കാരണം എന്തായാലും ചിക്കൻ പൊറോട്ട കഴിക്കണവര് കുറച്ച് വെറൈറ്റി ആണ് എന്നാലും.
നമ്മളല്ലെങ്കിൽ തിരുവനന്തപുരം പോയിട്ട് അവിടുത്തെ കുറെ സ്പെഷ്യൽ ഉണ്ടല്ലേ? അവിടെ എന്തോ പൈനാപ്പിളിന്റെ കറിയൊക്കെ.
ആക്കി ഉണ്ടാക്കണം നമുക്ക്.
ആ പൈനാപ്പിളിന്റെ കറിയൊന്നും ഉണ്ടാക്കിയില്ല.
അപ്പൊ ഇനി കുറച്ച് നേരം ചിക്കൻ ആവട്ടെ, എന്നിട്ട് നമുക്കുള്ള കാര്യത്തിലുള്ള പരിപാടി നോക്കാം.
ആ നമ്മളെ ചിക്കൻ ഇടാവട്ടെ കേട്ടോ. അപ്പൊ ഇനി ഇല ഇട്ട വേണ്ടത് ചിക്കൻ വെച്ചു അടുപ്പത്തായി. ഇനി ഇത് ചിക്കന് കിഴി കെട്ടാൻ വേണ്ട ഇല എടുക്കണം.
അതിനുണ്ടല്ലോ, ഇത് കൊലക്കാനായല്ലോ. മൂന്ന് വേണ്ടിട്ട് നമുക്ക്. അതാ അതാ മാന്തിപ്പം മാന്തിയില്ല.
അതന്നെ, അതുകൊണ്ട് ഭാഗ്യായി. കാക്ക എന്തപ്പാ കൊത്തു.
കിട്ടുണ്ടോ? പൊന്തിച്ചോ പൊന്തിച്ചോ?
കണ്ണയ്ക്ക് നേരത്തെ പോലെ കറിയായി.
അപ്പൂസ എടുത്തൊക്കെ അപ്പൂസ നല്ലേ.
ഓ നനയ്ക്കണം നനച്ചോട്ടെ.
ഇത് വലുതെടുത്തളാ. എന്നെന്താ വെച്ചാല് എല്ലാവർക്കും തിന്നണ്ടായിരുന്നു, പിന്നെ ചട്ടിയിലും കൊള്ളണ്ടേ, അതാണ്.
ആ അത് മതി, അത് വലിയല്ലേ.
അപ്പൂസ അപ്പൂസ് ഇവിടെ വാ.
അപ്പൊ ഭാവിന്റെ ഒപ്പാണ്.
ഭാവി എന്താ സ്കൂളിൽ
കെട്ടള കയറെടുക്കണോ? കെട്ടള ഇതിവിടെ കയറെടുക്ക, പക്ഷെ പാളിപ്പോയി.
അയിമല കയറെടുക്കലേ?
അവിടെ ചെറിയ ഓട്ടം അല്ല വാട്ടാനാണ് കേട്ടോ.
അയിമല വെച്ചാ വിടണേ? നല്ലോണം വാടിയെടുക്കണല്ലേ?
ഉം
ചിക്കനായോ?
ചിക്കൻ ആയിക്കൊണ്ട് നിൽക്കണുള്ളൂ.
ചിക്കനായോ? ചിക്കൻ പെട്ടെന്നാവുമല്ലോ.
നമ്മളെ ചിക്കനായി. ഇനി നമ്മൾ കിഴി കെട്ടാൻ പോവാണ് കേട്ടോ. കണ്ടാ ചിക്കന് കുറച്ചൊക്കെ ചാറാക്കിയാട്ടോ എടുത്തത്, കാരണം പൊറോട്ട നനയണ്ടേ. അപ്പോൾ അത്രയ്ക്ക് കണ്ടിട്ടുള്ള കുറച്ച് ചാറ് കേട്ടോ.
അപ്പുനെ വിളിക്കേ, ഓൻ കണ്ടില്ലല്ലോ.
അപ്പൂസ് അപ്പൂസെ കാണേ പോരെ, അവൻ കളിക്കാണ്.
അപ്പുവിന്റെ കൂട്ടുകാരന്മാര് ഉണ്ട്.
അവനവിടെ അവനിപ്പോ കിട്ടൂല.
നമ്മളെ പൊറോട്ട റെഡി കേട്ടോ. ഇത് എത്ര പൊറോട്ട ഉണ്ട്? എത്ര ഏഴെണ്ണം ഉണ്ട്.
ഏഴെണ്ണം
നമ്മൾ എത്ര നിർത്തില്ല, നമ്മൾ നോക്കട്ടോ. ആദ്യം നമുക്കൊന്ന് വെച്ച് നോക്കാം എത്ര എണ്ണം വേണമെന്ന്. ഒരില വെച്ചിട്ടുണ്ട്, അതിന്റെ മുകളിൽ ഒരിലയും കൂടി ഇങ്ങനെ ഒരു ചീന്തലയും കൂടി വെച്ചിട്ടാട്ടോ ആക്കണത്. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കിഴി കെട്ടുമ്പോ ഇനി പൊട്ടി പോകണ്ട വിചാരിച്ചിട്ടാണ്. മൂന്നെണ്ണം ഇങ്ങനെ ഇങ്ങനെ വെക്കട്ടോ.
അങ്ങനെ വെച്ചാ കൊട്ടാൻ കഴിയോ?
ആ
അമ്മ കണ്ടോളേ. കണ്ട കണ്ടല്ലേ?
ഇതിന്റെ മുകളിൽ ചിക്കന്
ഇങ്ങനെ എന്നാലും ടേസ്റ്റ് അല്ലേ?
ഇങ്ങനെ ആയാലും മതിയല്ലേ. ഇപ്പൊ ബീഫും പറ്റൂലേ?
ഒക്കെ പറ്റും,
മട്ടനോ ബീഫോ എല്ലാം പറ്റുവേ.
ഒക്കെ എല്ലാം പറ്റും.
നമ്മൾ ചിക്കനാണ് കൂട്ടണത്. പിന്നെ ഒരു പൊറോട്ട കൂടി മുകളിൽ വെച്ചിട്ട്
ഇനി എത്ര പോലെ അടിക്കണം? മൂന്നെണ്ണം വെക്കേ.
ഇനി മൂന്നെണ്ണം വെക്കണ്ട, എല്ലാം കൂടി വെച്ചാൽ നമ്മൾ തിന്നൂല.
ഒന്നുകൂടി വെക്കാം, ഒന്നുകൂടി വെച്ചടാ.
ഏ നമ്മൾ തിന്നോ?
അമ്മ തിന്നോ അത് പിന്നെ ഉണ്ടാക്കണം നിന്നോട് പറയരുത്. അത്ര ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ട് പറയാം, അത്ര ടേസ്റ്റാണ്. അതിന് മുകളിൽ കുറച്ച് കേട്ടടാ. തിന്നു വെച്ചിട്ട് അനക്ക് മതിയാവുന്ന തോന്നണില്ലേക്ക്.
അങ്ങനെയല്ലേ, അതല്ലേ കൊറേ പൊറോട്ടല്ലേ, അതാണ്
എത്ര ആളുണ്ട്? നമ്മള് നാലാളുണ്ട്. ഭാവി, അമ്മ, അപ്പൂസ്, ഞാൻ.
ആ സംഭവം സിമ്പിളാണ്.
അമ്മ അമ്മയ്ക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ഒക്കെ ഒന്ന് കുറച്ചേട്ടെ ഒന്ന് നോക്കാം.
ഏ ടേസ്റ്റ് നോക്കണ്ടേ?
ഇതൊക്കെ ഇനി തിന്നാൻ പറ്റുന്ന പറഞ്ഞല്ലോ, പിന്നെന്താ?
നമ്മള് ഫസ്റ്റായിട്ട് ഒരു സംഭവം ഉണ്ടാക്കി നോക്കില്ലേ, അപ്പൊ എന്തായാലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഇപ്പൊ ഇങ്ങനെ കേട്ടോ സംഭവം, ഇങ്ങനെ തന്നെ ടേസ്റ്റാണ്. അപ്പൊ ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവും. ഇത് പൊള്ളിച്ച് വരുമ്പല്ലേ, ഇനി നമ്മൾ ചട്ടിയിലിട്ടിട്ട് പൊള്ളിക്കുകയാണത് അല്ലേ?
ബോയ്ക്കുട്ടീൻ്റെ അടുത്താണോ കയറ്?
അതാണ് കിഴി അറിയണല്ലേ, കെട്ടണ്ടത് ആണ് കിഴി.
ബൈക്കുട്ടി വല്യമ്മേനെ ഹെൽപ്പ് ചെയ്തോ? കെട്ടിക്കോ ചുറ്റും വട്ടത്ത്.
അങ്ങനെ കെട്ടണ, ആ അങ്ങനെ കെട്ടല്ലേ.
അപ്പോൾ ഈ ചട്ടി ഒന്ന് ഇങ്ങനത്തെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്
ചൂടാക്കുക. പൊറാട്ടക്കല്ലൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമാവും അല്ലേ?
അപ്പോൾ ഇതാണ് ഇതാണ് നമ്മളെ കിഴി പറയുന്ന സംഭവം.
ചൂടാണോ? ചൂട്
കണ്ടോ, ഒറ്റ കിഴിയുള്ളൂ കേട്ടോ. കുറേ ആളൊക്കെ ഉള്ള വീട്ടിൽ രണ്ട് കിഴിയോ മൂന്ന് കിഴിയോ ഒക്കെ ആക്കാം. ഇത് നമുക്ക് നാലാക്കുള്ള അഞ്ചാക്കുള്ള ഒറ്റ കിഴി. അപ്പോൾ ഇങ്ങനെ ഒരു ചട്ടി അടുപ്പത്തേക്ക് കുറച്ച് എണ്ണ ഈ കിഴിയൊന്ന് വെക്കാൻ വേണ്ടിയിട്ട്
കുറച്ച് എണ്ണ
ഇച്ചിരി എണ്ണ എന്നിട്ട്
ചൂടാവണ്ടേ?
അത് ഒന്ന് ചൂടാവും.
കുറച്ച് നല്ലോണം ആവണം അല്ലേ?
ഇനി ഒന്ന് നല്ലോണം ഈ ഇല ഒന്നതിൽ കിടന്നൊന്ന് മൂത്ത് വരും. അപ്പോൾ ഈ വാഴേൻ്റെ ഇല നമ്മളെ ചോറൊക്കെ പൊതിയുന്ന പോലെ മീനൊക്കെ പൊള്ളിക്കൂല. അപ്പം ഇതിൻ്റെ മണം ആ പൊറോട്ടയ്ക്കും ചിക്കനിക്കും ഒക്കെ ഒന്നിങ്ങനെ പിടിക്കുമ്പോൾ
നല്ല രസമല്ലേ?
നല്ല രസമുണ്ടാവും.
അപ്പൊ നോക്കാം, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അടിങ്ങനെ വെന്ത് വരുന്നുണ്ടല്ലേ?
ഇല ഇങ്ങനെ പൊട്ടിപ്പൊരിയുന്നുണ്ട്.
കിടി കിടി എൻ്റെ സ്മെല്ല് നല്ല വരുന്നുണ്ട് ഇപ്പൊ.
കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റുമോ നോക്കാം. എന്നാൽ മേലത്തെ പൊറോട്ട ഒന്ന് മുരിഞ്ഞു വന്നോളും. അപ്പം നമ്മളെ kizhi porota ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ഭാഗവും ഇങ്ങനെ സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
നമുക്ക് തുറന്ന് നോക്കാമേ. അപ്പം അമ്പലത്തിൽ നിന്ന്, നമ്മളടുത്തുള്ള അമ്പലത്തിൽ നിന്ന്, നമ്മൾ പോണ അമ്പലത്തിൽ നിന്ന് ചാത്തം ചാത്തങ്ങോട്ടുപുറം കുണ്ടട അമ്പലത്തിൽ നിന്ന് ശിവരാത്രീൻ്റെ പരിപാടി പറഞ്ഞിട്ട് വന്നേനു.
ശാത്തം അങ്ങോട്ട് പോറാം കുണ്ടട. കുറച്ച് നേരം അങ്ങനെ ആയില്ലേ?
നമ്മളെ ചേച്ചിമാർ,
അപ്പൊ എല്ലാരും എല്ലാരും സഹകരിക്കുക പരിപാടിക്ക്.
നാല് ചേച്ചിമാർ വന്നേനു. അപ്പോൾ അങ്ങനെ അവരായിട്ട് സംസാരിച്ച്.
എല്ലാരും സംഭാവന കൊടുത്ത് സജി ശരി ഉഷാറാക്കുക അല്ലേ?
അപ്പം നമ്മളെ ശിവരാത്രി മഹോത്സവത്തിൽ എല്ലാവരും പങ്കെടുത്ത് സഹകരിക്കുക എല്ലാവരും.
അപ്പൊ അമ്മ രാവിലെ തന്നെ പോകണ്ടേ നമുക്ക്?
പോണം.
ശരിയാ, നമുക്ക് രാവിലെ തന്നെ പോവാം. അമ്മേനെ കൊണ്ട്
ആ പോയിട്ട് പോരാ നമുക്ക്.
അമ്മ
അമ്മേനോടാക്കി നമ്മോട് പോരാ.
ആ അമ്മ ഒന്ന് പോയിട്ട് പോരാ.
ഇപ്പൊ സെറ്റായി. ഇനി നമുക്ക് തുറന്നു നോക്കല്ലേ?
ബാക്കി ചോറ് കെട്ടഴിക്കേട്ടോ.
കേട്ടാ
അപ്പോൾ എല്ലാവരും എന്താ ഇത് ഏത് കഴിക്കാഞ്ഞിട്ട് ബേജാറായി നിൽക്കുക. അപ്പോൾ എല്ലാവരും ഇത് കഴിക്കാൻ പോരെ.
അയ്യ
എന്നാ ഭാവി ഐശ്വര്യ എടുത്തോ.
ഭാവിയ കഴിച്ചോ കഴിച്ചോളെ. എന്താ അഭിപ്രായം പറയണം ഫസ്റ്റ്. അപ്പൊ സൈന്നിട്ട് കൈയിട്ട് കഴിക്ക, അല്ലാ കിട്ടൂല. എല്ലാരും ഒരുമിച്ച് കഴിക്കട്ടെ ഞങ്ങള്.
എടുക്കാം, ഒരു ചെറിയ കഷ്ണം മതി.
ഏ കഷ്ണം തിന്നണം, നിങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങൾക്ക് തിന്നാനും കുഴപ്പമില്ല, എരിവില്ല.
ഒരു ഭാഗം അതേ ഉണ്ട്.
അതിന് കണ്ടിട്ടാണ് ഉണ്ടാക്കിയത് ഞങ്ങള്. ഇങ്ങനെ എല്ലാരും തിന്നെ.
ബായ് കുട്ടിക്ക്
ഇതിന്റെ രസം വേറെ ഇങ്ങനെ തിന്നണേ.
എരുണ്ട്, ചൂടുണ്ടോ?
നല്ല ചൂടുണ്ട്.
ഉം. അങ്ങനെ പറ്റൂല, തിന്നെ വേണം.
അതെന്താ തിന്നണ്ട.
ഏ തിന്നാ കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞില്ലേ. ഉം. എന്താ പൊറോട്ട ഇട്ടാ?
മറ്റേ ചിക്കനൊന്നും ഇപ്പോൾ വേണ്ട,
എന്താ?
സന്ധ്യയില്ലേ.
ആ
എനിക്ക് വറുക്കട്ടാണ്
അപ്പൊ അമ്മയ്ക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മതിയല്ലോ.
രസമുണ്ടോ?
വറുക്കട്ടാണ് കൈ നിൽക്കുകയാണ്.
അപ്പുന്റെ വായിൽ നിറച്ചുണ്ട്. പതുക്കെ തിന്നിട്ടോ, പൊറോട്ടയാണ്.
ആ ചൂട് എനിക്ക് ചൂടാട്ടോ.
കാണിച്ചു തരാം കേട്ടോ. എന്താ ചൂട്?
ആ അപ്പം കുറച്ചങ്ങോട്ട് നീക്കി കൊടുത്ത അപ്പം വിട്ട്
ഞാൻ തുറന്നപ്പോ
തുറന്നോട്ടെ തുറന്നോട്ടെ. ആ ഇതിൻ്റെ ഉള്ളിലാണ്. പൊന്തേക്ക്
ഇതിന് കുറച്ചുകൂടി അരവ് വേണേ.
ചൂടാണ്.
പിന്നെ അപ്പുനെ മാറ്റി കൊടുത്ത.
എങ്ങനെയുണ്ട് അപ്പൂസേ? ഒരു വെറൈറ്റി ഇല്ലേ?
അപ്പുന് വേറെ പാത്രം വേണ്ടേ?
പൊളിയാ?
ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു.
ഓൻലി തിന്നൂല, ഓൻ ഞങ്ങളാരും കൈയിട്ട് തിന്നൂല.
എങ്ങനെയുണ്ട് വായിക്കുട്ടിയെ?
അപ്പൊ സംഭവം പൊളിയാട്ടോ.
കറിയും കൂട്ടി തിന്നെ.
ഞാൻ ക്യാമറ അടിച്ച് നക്കി കിട്ടും തോന്നില്ല, അപ്പൊ ഞാൻ ക്യാമറ ഓഫ് ആക്കട്ടെ. ഏ എങ്ങനെയുണ്ട് ബാബേ? പൊളിയാ? ഇഷ്ടപ്പെട്ട ചേച്ചി?
ഇല്ല, ഞാൻ വായിക്കിച്ചില്ല.
ഇതൊക്കെ ഈ ആദ്യമായിട്ടല്ലേ? നിനക്ക് വേണം നിന്നോട് പറയരുത്. അങ്ങനെ സാറാ പൊളി പൊളി പൊളി.
അപ്പൂസിനെ ഫിഷ് കറിച്ച് കൊടുത്തു.
അപ്പം എന്നാലും ഞങ്ങളിത് കഴിക്കട്ടെ.
അതിക്കിട്ട് ചിക്കൻ ഇത് സ്പൂൺ വേണം.
തിന്നണ തിരക്കാ. ഇവിടേക്ക് ഞാൻ തരാം
എന്താ
ചെറിയ കഷ്ണം.
അപ്പോൾ ഇന്നത്തെ
നമ്മളെ ചെറിയ വിശേഷം അല്ലെന്ന്.
ചെറിയ വിശേഷം, ചെറിയ വലിയ വിശേഷം
അപ്പൊ നാളെ വരല്ലേ?
എന്നിട്ട് നാളെ അടുത്ത വിശേഷമായിട്ട് വരാം.
ബൈ.
ബൈ.
ഹോസേ.